കുട്ടിമാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ എന്നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
തന്ത്രി എന്ന് പറയുന്നു.
ആണ്.
നിങ്ങൾക്ക് എന്ത്, നിങ്ങൾ ഞാനും തമ്മിൽ എന്ത് തന്ത്രി?
തന്ത്രം എന്ന് പറഞ്ഞാ എന്താ? ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല.
ആരുടെ തന്ത്രി?
ഞാനും മനുഷ്യൻ, അങ്ങും മനുഷ്യൻ.
എന്ത് തന്ത്രം? നിങ്ങൾ വേറെ തന്ത്രം ഇറക്കുന്നു.
അല്ല, അങ്ങും തന്ത്രമാണ്.
നിങ്ങൾ ഏത് തന്ത്രം ഇറക്കിയാലും നിങ്ങളുടെ ഒരു തന്ത്രവും മന്ത്രവും കൊണ്ട്
തന്ത്രം ടെക്നിക്കാണ്, തന്ത്രം
ഒരാൾ, ഒരാൾ, ഒരു സെക്കൻഡ്.
പുൽക്കൊടിയെ പോലും ചലിപ്പിക്കാൻ പറ്റില്ല.
സമയം സംഘടന തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
നിങ്ങൾക്ക് നാണമില്ല ഈ ചണ്ടാള ബാബ എന്നൊക്കെ പറയാൻ?
എന്തിന്?
എന്താണ് ഈ ചണ്ടാളൻ?
അങ്ങയുടെ പേരെന്താ?
ചണ്ടാളൻ ആരാണ്?
ചണ്ടാളൻ ആരാ?
ഓ, ചണ്ടാളൻ പറയൂ.
ചണ്ടാളൻ ആരാ? ചണ്ടാളൻ ആരാ?
ആരാണ് ചണ്ടാളൻ?
പറയൂ, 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 അങ്ങ്
ആരാണ് പഞ്ചമൻ? പറ.
പിന്നെ ആരാ?
ചോദിക്കൂ.
എടോ, ബ്രാഹ്മണി ഉണ്ടാക്കിയ വൃത്തികേടിന്റെ ചാതുർവർണ്ണത്തിൽ പോലും പെടാതെ അഞ്ചാമതാക്കി മാറ്റി നിർത്തിയ അടിമകളാണ് പഞ്ചാ ചാണ്ടാളൻ.
ആണല്ലോ അങ്ങ്.
നിങ്ങൾക്ക് ഈ ഭൂമിയില് ഈ ശാസ്ത്രവും ഭൗതികവാദവും അല്ലാതെ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിലോ ആഹാരത്തിലോ ജീവിത രീതിയിലോ ഏതെങ്കിലും നിങ്ങളുടെ ആത്മീയതയും നിങ്ങളുടെ മന്ത്രവും തന്ത്രവും കൊണ്ട് നിങ്ങൾക്കൊരു എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് കാണിക്കണം. ഉറുമ്പിനെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ആത്മീയ ശക്തി കൊണ്ട് ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ പറ്റുമെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം.
ആളുകൾ ടൂറിസ്റ്റുകളായി ബഹിരാകാശത്തേക്ക് പോയി തുടങ്ങി. അപ്പോഴാ കോഴിത്തല ഇയാളുടെ ആട്ടും കാട്ടും.
ചണ്ടാളൻ എന്ന വാക്കിന്റെ അർത്ഥം അർത്ഥമറിയില്ല.
ലജ്ജയില്ലല്ലോ. ഈ സൈബർ യുഗത്തിൽ ഞാൻ ചണ്ടാളന്റെ ആളെന്ന്.
അർത്ഥമറിയില്ല. വിഡ്ഢിത്തരം പുലമ്പുന്നു. ചണ്ടാളൻ അർത്ഥമറിയില്ല.
എടോ, ചണ്ടാളന് വേണ്ടി ഏത് ദൈവം എടോ, ചണ്ടാളന് വേണ്ടി
അല്ല.
ചണ്ടാളൻ എന്ന വാക്കിന്റെ അർത്ഥം പഞ്ചമൻ
ഏത് ദൈവം അവതരിച്ചിട്ടുണ്ട്? ഇവിടെ മുഴുവൻ ദൈവങ്ങളും ദൈവങ്ങളും അവതരിപ്പിച്ചത്
നിങ്ങൾക്ക് reply വേണ്ടേ?
ബ്രാഹ്മണിസം ഫോളോ ചെയ്യുന്ന നിങ്ങളെ പോലുള്ള വിശ്വാസമില്ല എന്ന് പറയുന്ന ബ്രാഹ്മണിസ്റ്റുകളുടെ സിദ്ധാന്തം കൊണ്ട് ചണ്ടാളൻ എന്ന പേരിനെ അളന്നതാണ്.
Reply, reply വേണ്ടേ?
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്?
ഈ പ്രായത്തിൽ ശോഭ നല്ലതല്ല. വെയിറ്റ് ചെയ്യൂ.
ഇന്ത്യയിലെ ദൈവങ്ങളിൽ ഏതെങ്കിലും ദൈവം ആ ദരിദ്രവാസിക്ക് വേണ്ടി ഒരു ദൈവം ഉണ്ടായിട്ടില്ല. ഭംഗിയോട് ബ്രാഹ്മണർക്ക് ഭൂമി തന്നെ നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമൻ. അതുപോലെ എല്ലാം പ്രപഞ്ചത്തിലെ എല്ലാം ബ്രാഹ്മണന് വേണ്ടി കൊടുക്കാനാണ് സകല ദൈവങ്ങളും വന്നത്. കൊന്നത് മുഴുവൻ അസുരന്മാരെയാ. ആ അസുരന്റെ കൂട്ടത്തിൽ പെട്ടാ നിൽക്കുന്ന ഞാൻ.
അതെങ്ങനെ ശരിയാകും?
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
അപ്പൊ രണ്ടും ഇല്ലാന്ന് പറയുന്നതും ഉണ്ടെന്ന് പറയുന്നതും അന്ധവിശ്വാസമാണ്.
ബ്രില്യന്റ്.
അല്ലേ? രണ്ടും രണ്ടാണ്. നമ്മളിപ്പോൾ ഒരു ബൾബ് കത്തണമെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും വേണം, അല്ലേ? അപ്പം നെഗറ്റീവ് കൂടെ വെച്ചാലേ പോസിറ്റീവ് പ്രകാശിക്കുള്ളൂ.
സ്വച്ഛന്തിത രമന്തിച്ച നഹതം. സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും, പക്ഷെ ലൈറ്റ് ഇട്ടാൽ സ്വിച്ച് കത്തില്ല.
ഇവര് പ്രവാചകന്മാര് എവിടായിരുന്നു? ഇവരൊക്കെ പ്രവാചകന്മാര് കോവിഡ് സമയത്ത്.
കോവിഡ് സമയത്ത്. 20 മാസക്കാലം.
ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നു ഇയാൾ മരിക്കപ്പെട്ടു, അല്ലെ? മരണപ്പെട്ടു. പിന്നെ അതുപോലെ എത്രയോ എത്രയോ നഷ്ടങ്ങൾ ലോകത്തിനുണ്ടായി.
ഞാൻ തുറന്നങ്ങ് ചോദിക്കാം സാമ്രാജ്, ഇത് തട്ടിപ്പാണോ?
എന്തുകൊണ്ട് ഇവർക്കൊന്ന് പ്രവചനം നടത്തിക്കൂടായിരുന്നു? ശുദ്ധ തട്ടിപ്പാണിതെല്ലാം.
എന്താ ഉറക്കം വരുന്നു.
ഞാൻ ഹിമോൽ ഭദ്രാനന്ദനോട് ചോദിക്കാം. ഹായ്, എന്തോ ആലോചിച്ചിരിക്കുക, എനിക്ക് മനസ്സിലായി.
എവിടെയാ നമ്മൾ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ.
A few years later.
വിവാദ സന്യാസി ഹിമവൽ ഭദ്രാനന്ദ പോലീസ് സ്റ്റേഷനുള്ളിൽ വെടിയുതിർത്ത കേസിന്റെ വിചാരണയ്ക്ക് ഇന്ന് തുടക്കം. വടക്കൻ പറവൂർ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്.
ആരുടെയും വിശ്വാസത്തെ വിമർശിക്കാനോ അല്ലെങ്കിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനൊന്നും ഞാൻ ആളല്ല. ഓരോരുത്തരും അവരുടേതായ ഇതിൽ പോകാനുള്ള സ്വാതന്ത്ര്യം. സനാതനധർമ്മം പറയുന്നത് എന്താണ്? നിനക്ക് ഏകദൈവത്തിലോ ബഹുദൈവത്തിലോ വിശ്വസിക്കാം, നിനക്ക് ദൈവത്തിനെ വിമർശിക്കണമെങ്കിൽ വിമർശിക്കാം, ആരാധിക്കാമെങ്കിൽ ആരാധിക്കാം, അങ്ങനെ പോട്ടെ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
അങ്ങയുടെ പ്രിയപ്പെട്ട ജ്യേഷ്ഠനും എൻ്റെയും പ്രിയപ്പെട്ട ജ്യേഷ്ഠനായ ഗോപാലേട്ടനും ഒക്കെ കൂടെ യുണീക്ക് ടൈംസിൻ്റെ ഒരു അവാർഡ്, കോവിഡ്, അതായത് അന്തരീക്ഷത്തിൽ രോഗാണുക്കൾ അമിതമായി വ്യാപിച്ച് മാനവരാശിക്ക് വൻ നാശമുണ്ടാവുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, ആ ഒരു പ്രഡിക്ഷൻ്റെ പേരിലാണ് എനിക്ക് പ്രോഗ്നോസ്റ്റിക്കേറ്റർ അവാർഡ് തരുന്നത്.
മനസ്സിലായി, ഉടായിപ്പല്ലേ?
എയർപോർട്ടിൽ പോയി വിമാനത്തിന്റെ അടുത്ത് നിന്നാൽ മാത്രമേ വിമാനത്തിന്റെ വലിപ്പം അറിയാൻ സാധിക്കൂ. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി 200 പേരുമായിട്ടാണ് ഈ വിമാനം നെടുമ്പാശ്ശേരിയിൽ നിന്ന് ബോംബെയിലേക്ക് പോകുന്നത് എന്ന് വിശ്വസിക്കണമെങ്കിൽ അതിനകത്ത് സഞ്ചരിക്കണം.
സത്യമാണോ ഈ പറയുന്നത്?
വിമാനത്തിൽ സഞ്ചരിച്ചിട്ടുള്ള കണ്ടിട്ടുള്ള ഒരാൾ ഈ വിമാനത്തിന് 1000 മീറ്റർ നീളമുണ്ട്, 200 പേർ അതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ
അയ്യന്റെ മോനെ,
വിമാനത്തിൽ കയറിയിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ഒരാൾ താഴെ നിന്ന് ഏയ് എൻ്റെ കൈയുടെ നീളമേ അതിനുള്ളൂ, ഒരാൾക്ക് പോലും അതിനകത്ത് കടക്കാൻ സാധിക്കില്ല എന്ന് പറയാം. അയാൾ പറയുന്നത് യുക്തിയാണ്. സഞ്ചരിച്ച ആൾ വിശ്വാസിയാണ്.
അപ്പൊ ഈ ചെന്താമരയൊക്കെ നമ്മുടെ കൺമുന്നിൽ ജീവൻ വെച്ച് എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഇത്തരം തട്ടിപ്പുകളെ നിങ്ങൾ തള്ളി പറയണ്ടേ? കാരണം അല്ലെങ്കിൽ നിങ്ങളെ പോലെ നേരായ വഴിക്ക് നടക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവൂലേ?
SK sir, എല്ലാത്തിലും തട്ടിപ്പുകളുണ്ട്.
സമ്മതിച്ചേ? ആണല്ലോ. ഓ, എനിക്കത് അറിഞ്ഞാ മതി.
ഏറ്റവും വലിയ അന്ധവിശ്വാസം ഈ പറയുന്ന ആത്മീയതയാണ്. നേരത്തെ പറഞ്ഞ ആത്മീയത എങ്ങനെയാണ് നിർവചിക്കാൻ പറ്റുമോ? ആത്മീയത ആത്മീയവാദികൾക്ക് പോലും നിർവചിക്കാൻ പറ്റില്ല. ആത്മീയത എന്ന് പറയുന്ന ഒരു പുകയാണ്.
അല്ല, നമ്മുടെ ഹിമവൽ ഭദ്രാനന്ദ സ്വാമിജി വെല്ലുവിളിച്ചിരിക്കുക, ആർക്കെങ്കിലും ഒന്ന് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുമോ?
അല്ല, ആത്മീയതയുടെ വക്താക്കളാണ് നിർവചിക്കേണ്ടത്. അവർക്ക് നിർവചിക്കാൻ ഇതുവരെ പറ്റുന്നില്ല. ആത്മീയത
അങ്ങൊന്ന് നിർവചിക്കുമോ അത്?
എന്താ
ആത്മീയത എന്താണ്? എന്താണ് ആത്മീയത?
ആത്മീയത എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്.
എന്താ അവസ്ഥ?
ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. അതിൽ നിങ്ങൾ ഏത് രീതിയിലാണ് അതിനെ കാണുന്നത്? നിങ്ങൾ അതിനെ മെറ്റീരിയൽ രീതിയിൽ ആത്മാവുമായി ബന്ധപ്പെട്ട്
അല്ല, അതെങ്ങനെയാണ് നിങ്ങൾക്ക് നിർവചിക്കാൻ പറ്റുന്നത്? അതാണ് ചോദിക്കുന്നത്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
നിങ്ങൾക്ക് പഞ്ചസാരേനെ ഇത് നിർവചിക്കാം, അതൊരു
പറ്റും.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അത് ആ പഞ്ചസാരേനെ നക്കുമ്പോ അതിലൊരു മധുരം ഉണ്ട്.
പറ്റും പറ്റും. മധുരം വരുന്നത് എന്തുകൊണ്ടാണെന്നും എങ്ങനെയാണെന്നും കൃത്യമായി നിർവചിക്കാൻ പറ്റും.
അതല്ല ഉദ്ദേശം.
ആ മധുരം എങ്ങനെ ഇരിക്കുകയാണെന്ന് നിർവചിക്കാം.
ഇല്ല, നിർവചിക്കാൻ പറ്റില്ല. അത് ഒരു അനുഭവമാണ്. അതാണോ ആത്മീയത? അതാണോ ആത്മീയത? പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മധുരമാണോ ആത്മീയത? ആണോ? ആണെങ്കിൽ പറയട്ടെ, പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മധുരമാണ് ആത്മീയത എങ്കിൽ പറയട്ടെ, ഞാൻ ചോദിക്കും.
നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പം സ്പേസിലേക്ക് പോകുന്ന റോക്കറ്റും ശിവകാശി കാണുന്ന വാണവും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. ആ വാണത്തെ കണ്ടിട്ട് റോക്കറ്റാന്ന് പറയുന്ന പോലെയാണ്.
പറഞ്ഞുതരാം.
Just leave it.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ശിവകാശിയിലെ വാണവും ISRO rocket.
പറഞ്ഞുതരാം. വാണവും റോക്കറ്റും നേരത്തെ പറഞ്ഞ വിമാനം ഇപ്പൊ സെറ്റാക്കി തരാം. അന്ധവിശ്വാസം, വിശ്വാസം, ശരിയായ വിശ്വാസം, അന്ധവിശ്വാസം, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം. എല്ലാ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശ്രീകണ്ഠൻജി, അദ്ദേഹത്തിന്റെ അമ്മ പറയുന്നതാണ് അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാപ്പ,
ഒന്ന്. അച്ഛൻ, അതൊക്കെ ഇതൊക്കെ പ്രതീക്ഷിച്ചു തന്നെ വരുന്നത്.
അതാണ് വിശ്വാസം. അതാണ് വിശ്വാസം.
പറഞ്ഞുതരാം.
പറഞ്ഞു കൊടുക്കുന്നത്.
അതല്ല വിശ്വാസം.
കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ യുക്തി കൊണ്ട് മനസ്സിലാവും ഇത് അച്ഛനാണോ ഒറിജിനൽ അച്ഛനാണോ അല്ലാത്ത വേറെ രണ്ടാം അച്ഛനാണോ എന്നുള്ളത്. അത് വിശ്വാസം.
ഓ, എന്ത് പറയാനാ, എന്തോ കൂടിയത് അടിച്ചോണ്ട് വന്നിരിക്കുക.
ഇപ്പൊ കഴിഞ്ഞു.
ജഗതിയുടെ കേസ് പ്രവചിച്ച താങ്കൾക്ക് എന്റെ മരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഒരു കൊട്ടേഷൻ കൊടുത്ത് നിങ്ങൾക്കോ വേറെ ആർക്കെങ്കിലും ചെയ്ത് തീർക്കാവുന്നതല്ലാത്ത ഒരു കാര്യം, ഒരു അസുഖം, എന്റെ മരണം, തീയതി, സമയം ഇപ്പൊ നിങ്ങൾ ഇവിടെ പ്രവചിക്കുക. ആളുകൾ മൊത്തം കേൾക്കുകയാണ്. ആഴം അറിയണമെങ്കിൽ ഇതിപ്പോ പ്രവചിക്കൂ, ഇപ്പൊ പ്രവചിക്കൂ, ഞാൻ റെഡിയാ.
ഇപ്പൊ പ്രവചിക്കുകയല്ല, രണ്ട് തരികയാണ്.
പ്രവചിക്കൂ. എന്തേ?
പ്രവചിക്കേണ്ട കാര്യങ്ങൾ
എല്ലാ സ്വാമിമാരും എല്ലാ സ്വാമിമാരും എല്ലാ സ്വാമിമാരും
നിയമം കയ്യിലെടുക്കരുത്. നിയമം കയ്യിലെടുക്കരുത്.
പറഞ്ഞു കൊടുക്ക്.
എല്ലാ സ്വാമിമാരും എല്ലാ സ്വാമിമാരും ഉത്തരം മുട്ടുമ്പോൾ ആസാമിമാരാകും.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
തിരുമേനിയോട് യാത്ര പറഞ്ഞില്ല.
ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
ശരി.